ഈ കരിയാത്തൻ ശിവനാണ് അല്ലെ വിഷ്ണുവാണ് എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ ശിവനെയും അറിയില്ല, കരിയാത്തനെയും അറിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കരിയാത്തൻ ശിവനാണെന്ന് പറയുന്നവർ ശിവപുരാണത്തിലോ അല്ലെങ്കിൽ ശിവസംബന്ധിയായിട്ടുള്ള മറ്റ് ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഒരു കരിയാത്തനെ കാണിച്ചു തരട്ടെ. അപ്പൊ ഇവർ സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ധർമ്മനിഷേധമാണ്. ഈ ഒരു ധർമ്മം എന്ന് പറയുന്നത് വിശാലമാണ്, വൈവിധ്യങ്ങളോട് കൂടിയതാണ്. വൈവിധ്യങ്ങളോട് കൂടിയ ഈ ഒരു സംസ്കൃതിയെ കേവലം ഒരു മതവൽക്കരണം നടത്തുകയാണ്. ആ മതം മതവൽക്കരണം നടത്തുമ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പലതിനെയും അവർക്ക് നിഷേധിക്കേണ്ടി വരും, എല്ലാം ഒന്നെന്ന് സ്ഥാപിക്കേണ്ടി വരും. ഒക്കെ ഒന്ന് ഇപ്പൊ അദ്വൈതം പറയുന്ന ആചാര്യന്മാരൊക്കെയാണ് പലപ്പോഴും ഈ ശിവനാണ് കരിയാത്തൻ, അത് ബ്രഹ്മമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്. ഇതിൽ കൗളമാർഗം അല്ലെങ്കിൽ ഇത്തരം സമ്പ്രദായങ്ങൾ പോകുന്ന ആളുകളെ സംബന്ധിച്ച് ദ്വൈതോ അദ്വൈതവാദമല്ല, ദ്വൈതാദ്വൈത വർജിത സങ്കല്പമാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് ധാരണ ഉണ്ടാവില്ല. അപ്പൊ കരിയാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയാത്തൻ തന്നെയാണ്, അല്ലാതെ അത് കിരാതനാകുന്ന ശിവനൊന്നുമല്ല. കരിയാത്തൻ എന്ന് പറഞ്ഞവർക്ക് എന്തുകൊണ്ട് കിരാതൻ എന്ന് പറയാൻ പറ്റിയില്ല? അപ്പോൾ അല്ല, അതൊക്കെ ഏതെങ്കിലും സമുദായക്കാർ നിർബന്ധിച്ച് പറയിപ്പിച്ചതാണെന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ കേവലം വെറുതെ ഒരു വരട്ടുവാദം മാത്രമേ ആവുന്നുള്ളൂ. അവർക്ക് കരിയാത്തൻ എന്ന് പറഞ്ഞതിന് പകരം കിരാതൻ എന്ന് പറയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, കിരാതനെ അല്ല കരിയാത്തനെ ആരാധിച്ചവർ ആരാധിച്ചിട്ടുള്ളത്. കരിയാത്തനാണ്, കരി ചാത്തനെയാണ്, കറുത്ത നിറത്തിലുള്ള ചാത്തനെ തന്നെയാണ് ആരാധിച്ചിട്ടുള്ളത്. കരി ആനയായിട്ട് ചാത്തനെ ആരാധിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അവിടെ നമ്മളതിന് നേരെ മറ്റതാക്കിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അത് തെറ്റാണ്. ഈ ചിരുത എന്ന് പേരിട്ടവർ, ചീരു എന്ന് പേരിട്ടവർ, കിര എന്ന് പേരിട്ടവർക്ക് കരിയാത്തന് പകരം കിരാതൻ എന്ന് പറയാൻ പറ്റിയിരുന്നില്ല, അല്ലെങ്കിൽ പറയാൻ അറിയില്ല. അതതിന്റെ ഒരു എന്താ പറയുക, കിരാതന്റെ ഗ്രാമ്യ നാമമാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ യഥാർത്ഥത്തിൽ തന്ത്രശാസ്ത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ മലബാര സമ്പ്രദായത്തെക്കുറിച്ചും കൗള സമ്പ്രദായത്തെക്കുറിച്ചും നന്നായി മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ ഇവർ തെറ്റിദ്ധരിപ്പിക്കും. ഇവർ ഇവരുടെ ജ്ഞാനം പാണ്ഡിത്യഭാവം കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുമെന്നുള്ളത് കൊണ്ടാണ് കുലാർണവതന്ത്രമൊക്കെ അവർ വ്യക്തമായി പറഞ്ഞത്. പണ്ഡിതന്റെ വേഷഭൂഷാദികൾ കണ്ടുകൊണ്ടൊന്നും പാണ്ഡിത്യം നടിക്കുന്നവരെ കണ്ടുകൊണ്ടും മറ്റ് സമ്പ്രദായക്കാരെ കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ സമ്പ്രദായത്തെ അറിയാൻ ശ്രമിക്കരുത്, നിങ്ങളുടെ സാമ്പ്രദായിക ആചാര്യന്മാരെ കൊണ്ട് മാത്രമേ നമ്മൾ നമ്മുടെ സമ്പ്രദായത്തെ അറിയാൻ പറ്റുള്ളൂ എന്ന് അവരോട് ചോദിക്കണം. മറ്റുള്ളവരോട് ചോദിക്കരുതെന്ന്, അവരെന്ത് വേണമെങ്കിലും പുലമ്പട്ടെ, അത് കേൾക്കരുത് എന്ന്. അപ്പൊ അവർ നിരന്തരം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ കുറേ പോകരുത്. കരിയാത്തന് കരിയാത്തനെ നമ്മൾ കരിയാത്തനായിട്ടാണ് ആചരിക്കേണ്ടത്. അതാണ് തന്ത്രവിധാനം.
തന്ത്രശാസ്ത്ര വിധാനം അങ്ങനെ. കരിയാത്തൻ കരിയാത്തനാണ്, അത് മറ്റൊന്നല്ല. ശിവൻ ശിവനാണ്, കിരാതൻ കിരാതനാണ്. ശിവനും കിരാതനും വേറെ വേറെ തന്നെയാണ്. കിരാതനെ പോയിട്ട് ഓം നമഃശിവായ മന്ത്രം കൊണ്ട് ആരാധിക്കാൻ പറ്റില്ല, കരിയാത്തനെ കൊണ്ടുപോയിട്ട് ഓം നമഃശിവായ മന്ത്രം കൊണ്ട് ആരാധിക്കാൻ പറ്റില്ല. ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വിവിധ വിവിധങ്ങളായിരിക്കുന്ന രീതികളുണ്ട്. മന്ത്രമില്ലെങ്കിൽ വാമൊഴിയായിട്ട് വാച്ചൊല്ലുകൾ പറയുന്ന രീതിയുണ്ട്. അപ്പൊ അത് സിസ്റ്റമാക്കുന്നതോട് കൂടിയിട്ട് അതൊരു ശ്രേണീകൃത ജാതി വ്യവസ്ഥയിലേക്ക് ഉച്ചനീചത്വത്തിലേക്കും കൊണ്ടുവരണം. ദൈവങ്ങളെ പോലും മറ്റുള്ളവർ പറഞ്ഞതാണ് ശരി, അത് അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ബാക്കിയൊക്കെ വ്യവസ്ഥാപിതമായിരിക്കുന്ന ഏതെങ്കിലും ഒരു മേലധ്യക്ഷൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സമുദായങ്ങൾ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞതും അവരുടെ രീതിയാണ് ശരി, ബാക്കിയുള്ളവരൊക്കെ അതിനെ പറ്റാത്തോണ്ടും ചെയ്യാത്തോണ്ടൊക്കെ ചെയ്തു പോയതാണ്, അവരൊക്കെ രണ്ടാം നമ്പർ ആണെന്ന് പറയാതെ സ്ഥാപിക്കുക കൂടിയാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ പുറകെ അല്ല പോകുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ വൈവിധ്യങ്ങളെ അടു അടുത്തറിയാനും വൈവിധ്യങ്ങളെ നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. ആ വൈവിധ്യങ്ങളിൽ ഓരോ മൂർത്തികൾക്കും ഓരോ ദേവതയ്ക്കും അത് അത് തന്നെയാണ്, മറ്റൊന്നല്ല. മറ്റൊന്നെന്ന് പറയുന്നവർക്ക് തന്ത്രശാസ്ത്രം അറിയില്ല. ദയവ് ചെയ്ത് അവരെ പിൻപറ്റരുതെന്ന് പറയാനേ നമുക്ക് പറ്റുള്ളൂ. നമ്മളിതൊക്കെ കേൾക്കുന്നുണ്ട്, ഈ കരിയാത്തനും ശിവനാണ് അല്ലെങ്കിൽ ഗുളികൻ ശിവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട്. അത് തികച്ചും തെറ്റായിട്ട് ഈ സമ്പ്രദായത്തെ ശാസ്ത്രത്തെ അറിയാത്തവരാണ്. അവർ ഇതിനൊരു മതവൽക്കരണം നടത്തിക്കൊണ്ട് ഒരു വർണ്ണമേൽക്കൊയ്മാധിഷ്ഠിതമായിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പദ്ധതിയാണ്. അതൊന്നും അല്ല എന്ന് പറയുമ്പോഴും അവർക്ക് അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് ശിവനെ അറിയില്ല, കരിയാത്തനെയും അറിയില്ല, അവർക്കൊക്കെ ബ്രഹ്മം എന്ന് പറയുന്ന ആ രീതി മാത്രമേ ഉള്ളൂ. അത് അല്ല, അത് അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ പറഞ്ഞത് ഒക്കെ ബ്രഹ്മം എന്ന് പറയുന്നത് എല്ലാം ഒന്നേ എന്ന് പറയുന്നതിന് പകരം ഒന്നോ രണ്ടോ അല്ല എന്ന് പറയുന്ന രീതിയിൽ ദ്വൈതാദ്വൈത വർജിതം എന്നൊരു സങ്കല്പം ഇവിടെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശാലമായിട്ട് ഇത്തരം ആചാര്യന്മാർ, പണ്ഡിതന്മാർ, സന്യാസിവര്യന്മാരൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ട് അഭിപ്രായം പറയും. അല്ലെങ്കിൽ ഇവരുടെ ഒരു അജ്ഞാനം കൊണ്ട് ഒരു സമൂഹം, ഒരു സമാജം മുഴുവൻ അജ്ഞാനികളായി മാറിക്കൊണ്ട് അവർ യഥാർത്ഥത്തിൽ നിന്ന് ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് തെന്നി മാറിക്കൊണ്ട് മറ്റു പല ചിന്തകളിലേക്കും പോകുന്നതായിട്ട് കാണാൻ പറ്റും. അവസാനം അവർ ചിലപ്പോൾ പറയും ഇതൊക്കെ അള്ളാഹ് തന്നെയല്ലേ, യഹോവ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിന എന്തെന്ന് എല്ലാവരും തന്നെ ചിന്തിക്കുക. കാരണം അതൊക്കെ ശരി തന്നെയാണ്, ആ ശരി പോലെ ഇതും ശരിയാണ്. ഈ ശരിയെ നിഷേധിക്കുന്നത് ആദിയിൽ ഉണ്ടായിരുന്നത് ആദിമ സമ്പ്രദായം തന്നെയാണ്. അതിന്നാണ് ശിവനും കിരാതനും ഒക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ കിരാതിൽ നിന്ന് കരിയാത്തനല്ല, കരിയാത്തിൽ നിന്ന് കിരാതൻ പോയി എന്ന് പറയുമ്പോൾ അതൊരു ശരിയുണ്ട്, അതിലൊരു ശരിയുണ്ട്, അതിലൊരു ഒരു ഒരു ചരിത്രം ഉണ്ടായിരിക്കും, അതിലൊരു ന്യായം ഉണ്ടായിരിക്കും. അവിടെ തിരിച്ച് ഇങ്ങടെ എന്ന് പറയുമ്പോൾ അതിനൊരിക്കലും ചരിത്രപരമായി സാധ്യതയില്ല, വിശ്വാസപരമായിട്ടും സാധ്യതയില്ല. പക്ഷെ എന്താണ് അത് അംഗീകരിക്കാനുള്ള ഇവരുടേതായിരിക്കുന്ന ഒരു ജാതീയമായിട്ടുള്ള ഉള്ളിലെ ചിന്താഗതി, പുറത്തില്ല എന്ന് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ജാതി മാലിന്യം, ജാതി ഉച്ചനീചത്വ മാലിന്യം അവരെ കടന്ന് ആക്രമിച്ചിരിക്കുന്നു. അത് ഏത് തരത്തിലുള്ള വേഷഭൂഷാദികളോ അല്ലെങ്കിൽ പാണ്ഡിത്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അതാണ് അതിൻ്റെ യഥാർത്ഥ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ കരിയാത്തനാണ് മറ്റെല്ലാം ആകുന്നേ എന്ന് പറയാനേ ഇവർക്ക് പറ്റുന്നു. കരിയാത്തൻ, അതുപോലെ തന്നെ എന്താ പറയുക, കറുപ്പസ്വാമി, കരിങ്കുട്ടി, ഇതൊക്കെ പണ്ടേക്ക് പണ്ടേ ഉള്ള ഒരു രീതി തന്നെയാണ്. അപ്പം അത് അത് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ തെക്കോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മധ്യ കേരളത്തിലേക്ക് പോവുകയാണെങ്കിൽ നേരെ നമുക്ക് കരിങ്കുറ്റിയാനെയാണ് കാണാൻ പറ്റുക. ഇതൊക്കെ ഒന്നാണെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ അതാണ്. കരിങ്കുറ്റിയാൻ കരിങ്കുറ്റിയാണ്, കരി കരിയാത്തൻ കരിയാത്തനാണ്, കരിങ്കുട്ടി കരിങ്കുട്ടിയാണ്. അത് മറ്റൊന്നല്ല. കമ്പയറിങ് ഇല്ല ഈ സമ്പ്രദായത്തിൽ. അത് അതായിട്ട് വിളിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള രീതികൾ ഉണ്ട്. അത് അതാതിൻ്റെ സാമ്പ്രദായിക അതിൻ്റെ പാരമ്പര്യം പിൻപറ്റുന്ന ആളുകളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. വേദപാണ്ഡിത്യവും ഉപനിഷത്തും ഒന്നും പാരായണം ചെയ്യുന്ന, അല്ലെങ്കിൽ ബ്രഹ്മ എന്താ പറയുക ബ്രഹ്മസൂത്രം പാരായണം ചെയ്യുന്ന, അല്ലെങ്കിൽ അത് പഠിച്ചിട്ടുള്ള ആളുകളെ ഒന്നും ചോദിക്കരുത്. ചോദിച്ചാൽ അവർ നിങ്ങളെ വഴിപഴപ്പിക്കും. അത്രേ നമുക്ക് പറയാനുള്ളൂ.